മോഷണങ്ങൾ ഒരു തുടർക്കഥയാവുകയാണ്. ബുള്ളറ്റ് മോഷണം പതിവാക്കിയ മോഷ്ടാവ് ആലുവ പോലീസിന്റെ പിടിയിലായിരിക്കുന്നു. കാസർഗോഡ് നീർച്ചാൽ സ്വദേശി അബ്ദുൾ നസീറാണ് പിടിയിലായത്. പകൽ കറങ്ങി നടന്ന് ബുള്ളറ്റ് കണ്ടുവച്ച് രാത്രിയിൽ മോഷണം നടത്തലായിരുന്നു ഇയാളുടെ രീതി.
പകൽ സമയത്ത് ജോലി ഓൺലൈൻ ഫുഡ് ഡെലിവറി. ജോലിക്കിടെ ബുള്ളറ്റുകൾ കണ്ടുവെക്കും. രാത്രിയിൽ കുടുംബമായി കറങ്ങാനിറങ്ങി മോഷണം നടത്തും. ഈ മാസം പത്തൊൻപതിന് പുലർച്ചെ ആലുവ പവർ ഹൗസ് ജംഗ്ഷന് സമീപത്ത് താമസിക്കുന്ന ജിനോ എന്നയാളുടെ ബുള്ളറ്റ് വീട്ടുമുറ്റത്ത് നിന്ന് മോഷണം പോയി. ഈ സംഭവത്തിൽ aluva police കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പത്തൊൻപതിന് പുലർച്ചെ നസീർ കുടുംബസമേതം മറ്റൊരു ആക്ടിവ സ്കൂട്ടറിലാണ് ആലുവ ടൗണിലെത്തിയത്. സ്കൂട്ടർ ഒളിപ്പിച്ച ശേഷം കുടുംബത്തെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിർത്തി ബുള്ളറ്റ് മോഷ്ടിച്ച് തിരികെ എത്തി. പിന്നീട് തിരിച്ചുവന്ന് സ്കൂട്ടർ എടുത്തു. ഇന്നലെ മുപ്പത്തടം ഭാഗത്ത് അടുത്ത മോഷണത്തിനായി ശ്രമിക്കുന്നതിനിടെയാണ് നസീർ പിടിയിലായത്. മോഷണം പോയ ബുള്ളറ്റ് പോലീസ് കണ്ടെടുത്തു. മോഷണം നടത്തി വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന മറ്റൊരു ബുള്ളറ്റും ആക്ടിവയും പോലീസ് കണ്ടെത്തി. ആലുവ ഡിവൈഎസ്പി ടി ആർ രാജേഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter Kochi.